കോഴിക്കോട്ടേക്കുള്ളൊരു യാത്ര പുറപ്പെടുകയാണ്. മഞ്ചേരി കൊണ്ടോട്ടി വഴിയാണ് യാത്ര. കൂടെ എൻ്റെ ഒരു സുഹൃത്തുമുണ്ട്. കോഴിക്കോട്ടേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങി കുറച്ച് മഹാന്മാരെ സിയാറത്ത് ചെയ്യാമെന്നും കരുതി. കേരളത്തിലെ റോഡുകൾ വീതി കൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പലയിടത്തും ചെയ്തു വരുന്നുണ്ട്. വീതി കൂടിയാൽ തന്നെ അപകടങ്ങൾ കുറയും. താമസ സ്ഥലങ്ങളുടെ നടുവിലൂടെയാണ് നമ്മുടെ റോഡുകൾ. അതിനാലാണ് വീതി കൂട്ടൽ മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന എളുപ്പത്തിൽ ഇവിടെ നടക്കാത്തത് എന്ന് തോന്നുന്നു. കൊണ്ടോട്ടി എത്തി. കൊണ്ടോട്ടിയുടെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. തൊണ്ടയാടിൽ നിന്നും ബൈപ്പാസ് റോഡിലേക്ക് കടന്നു. ഇവിടെ പലയിടത്തും തകൃതിയായ പണി നടക്കുന്നുണ്ട്. കോഴിക്കോടെത്തി. വണ്ടി പാർക്ക് ചെയ്ത് സുന്നിപ്പള്ളിയുടെ അടുത്തേക്ക്. മർക്കസിന്റെ പള്ളിയാണ് ഇത്. തൊട്ടടുത്തൊരു കടയിൽ കയറി. ഇവിടുന്ന് തലപ്പാവിനുള്ള ശീലയും മറ്റും വാങ്ങാനുണ്ട്. അതെല്ലാം സാധാരണ ഇവിടുന്നാണ് ഞാൻ വാങ്ങാറുള്ളത്. സാധനങ്ങൾ വാങ്ങി പുറത്തിറങ്ങി. ലുഹറായിരിക്കുന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പള്ളിയിൽ കയറി നിസ്കരിച്ചു. ആരും തിരിഞ്ഞു നോക്കാത്തൊരു സ്ഥലമായിരുന്നു ഇത്. അന്ന് ദീർഘവീക്ഷണത്തോടെ ഉസ്താദ് മർക്കസിന് വേണ്ടി വാങ്ങി. പിന്നീട് കോഴിക്കോടിന്റെ പ്രധാന ഭാഗം ഇവിടേക്കാകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കാറിന്റെ അടുത്തെത്തി. 40 രൂപയാണ് ഇവിടെ പാർക്കിംഗ് ചാർജ്. ഇനി കുറച്ച് മക്കാമുകളിലേക്ക് പോകാനുള്ള ഉദ്ദേശമുണ്ട്. കോഴിക്കോട് സ്റ്റേഡിയത്തിന്റെ സൈഡിലൂടെ പോയി റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ് ഷെയ്ഖ് പള്ളി മക്കാം ലക്ഷ്യമാക്കിയാണ് യാത്ര. മക്കാമിന്റെ പരിസരത്തെത്തി. പക്ഷേ ട്രാഫിക് കൂടുതലായതുകൊണ്ടും പാർക്കിംഗ് സ്ഥലം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടും ഇറങ്ങാൻ കഴിഞ്ഞില്ല. നേരെ ബീച്ചിന്റെ അടുത്തേക്കാണ് എത്തിയത്. നല്ല ചൂടുള്ള ദിവസമാണ്. കുറച്ച് യാത്ര ചെയ്ത് മിഷ്കാൽ പള്ളിയിലെത്തി. 14-ാം നൂറ്റാണ്ടിലാണ് മിഷ്കാൽ പള്ളിയുടെ നിർമ്മാണം. കപ്പൽ മുതലാളിമാരാണ് ഈ പള്ളി നിർമ്മിച്ചത്. ചൈന, യമൻ, പേർഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് അന്ന് വ്യാപാരികൾ കോഴിക്കോട്ടേക്ക് എത്തിയിരുന്നു. പിന്നീട് 1510 പോർച്ചുഗീസുകാരുടെ ആക്രമണത്തിൽ പള്ളി ഭാഗികമായി കത്തിയിരുന്നു. നിസ്കാരത്തിന് സമയമല്ലാത്തതുകൊണ്ടോ മറ്റോ പള്ളിയുടെ ഉള്ളിൽ കയറാൻ സാധിച്ചില്ല. 5 നിലയിലായാണ് ഈ പള്ളിയുള്ളത്. പള്ളിയുടെ തൊട്ടപ്പുറത്തായി വിശാലമായ ഒരു കുളവുമുണ്ട്. സ്റ്റെപ്പുകൾ നിർമ്മിച്ച് മനോഹരമായി സൂക്ഷിക്കുന്നു. നല്ല വൃത്തിയുമുണ്ട്. യാത്ര തുടർന്നു. ബീച്ചിന്റെ ഒരു സൈഡിൽ വണ്ടി നിർത്തി. ഇവിടെ ചെറിയൊരു പള്ളിയും മക്കാമുമുണ്ട്. ഷെയ്ഖ് ബദവി ഷഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കാമാണ് ഇവിടെ. തിരൂർ കല്ലിങ്ങൽ ഭാഗത്തായിരുന്നു ഈ മഹാന്റെ താമസം. CM വലിയുള്ളാഹി സിയാറത്തിന് വന്നിരുന്നു ഇവിടെ. കുഞ്ഞീൻ ഷഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ തലഭാഗം മാത്രമാണ് ഇവിടെ മറവട്ട് കിടക്കുന്നത് എന്നാണ് ചരിത്രം. ബ്രിട്ടീഷുകാർ തിരൂരിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ട് മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ മയ്യത്ത് പൊക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ തലഭാഗം മാത്രം മുറിച്ചെടുത്ത് കൊണ്ടുവന്നു. ആ ഭാഗം മാത്രം സൈനികരോട് സംസാരിക്കുകയും പേടിച്ച രണ്ട സൈന്യം വിരണ്ടോടുകയും ചെയ്തു. പിന്നീട് സമീപത്തുള്ള മുസ്ലിങ്ങളാണ് ഇവിടെ മറ ചെയ്തത്. ബീച്ചിന്റെ സൈഡിലായി തന്നെ ഒരു ലൈറ്റ് ഹൗസും കാണാം. 1847 ഇത് നിർമ്മിച്ചത്. അകത്തേക്ക് പ്രവേശനമില്ല. 50-ലേറെ വർഷമായി അവസാനമായിട്ട് കപ്പലിനെ ഈ ലൈറ്റ് ഹൗസ് വിളിച്ചിട്ട്. യാത്ര തുടർന്നു. മെയിൻ റോഡിൽ നിന്നും വരക്കൽ മക്കാമിലേക്കുള്ള റോഡിലേക്ക് മക്കാമെത്തി. മഹാനരായ വരക്കൽ മുല്ലക്കോയ തങ്ങളെയും അവിടുത്തെ പിതാമഹനെയും ശംസുലുലമ EK ഉസ്താദിനെയും സിയാറത്ത് ചെയ്തു. മക്കാമിന്റെ തൊട്ടടുത്തായി ചെറിയൊരു കുളം കാണാം. മദ്രസയിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായി ഞാനിവിടെ വന്നത്. ആ മഹാന്മാരുടെ തിരുനോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഇനിയും കുറച്ച് മഹാന്മാരെ കൂടി സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും സമയത്തിന്റെ പരിമിതി കൊണ്ട് യാത്ര തിരിക്കുകയാണ്. ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണവും കഴിച്ച് നേരെ വീട്ടിലേക്ക്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുമല്ലോ.